السلام عليكم ورحمة الله. الحمد لله، الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ ചെയ്ത ഇബാദത്ത് നമ്മൾ നിന്ന് സ്വീകരിക്കട്ടെ, അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. കൂട്ടത്തിലും കുടുംബത്തിലും ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ഒരുപാട് ആളുകൾ അസുഖങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. അള്ളാഹു ശിഫ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അറിഞ്ഞും അറിയാതെയും രഹസ്യ പരസ്യ ഒരുപാട് ദോഷം ചെയ്തവരാണ്. ഈ ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ദോഷങ്ങളും വിട്ടു പുറത്ത് മാപ്പാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കുടുംബങ്ങളിലായി ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ അല്ലാഹ്. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഇൽതഖൽ മുസ്ലിമാനി ബിസൈഫിഹിമാ ഫൽഖാതിലു വൽമഖ്തൂലു ഫിന്നാർ. ഖീല യാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാദൽ ഖാതിൽ ഫമാ ബാലൽ മഖ്തൂൽ? ഖാല ഇന്നഹു കാന ഹരീസൻ അലൽ ഖത്ലി സാഹിബുഹു. റവാഹു ബുഖാരി വൽ മുസ്ലിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദൽ തഖൽ മുസ്ലിമാനി ബിസൈഫിഹിമാ, രണ്ട് മുസ്ലിമീങ്ങൾ പരസ്പരം വാളിൻ്റെ മേൽ സംഗമിച്ചു, ഒരുമിച്ച് കൂടി കണ്ടുമുട്ടി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫൽ ഖാതിലു വൽ മഖ്തൂലു ഫിന്നാർ, കൊല ചെയ്യ കൊല ചെയ്തവനും കൊല ചെയ്യപ്പെട്ടവനും നരകത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഖീല, സ്വഹാബികൾ ചോദിക്കപ്പെട്ടു, യാ റസൂലല്ലാഹ് നബിയെ, ഹാദൽ ഖാത്തിൽ, കൊല ചെയ്ത ആൾ നരകത്തിൽ തന്നെയാണ്, ഫമാ ബാലൽ മഖ്തൂൽ, എങ്ങനെയാണ് കൊല ചെയ്യപ്പെട്ടവൻ എങ്ങനെയാണ് നരകത്തിലാവുക എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നഹു കാന ഹരീസൻ അലൽ ഖത്ലി സാഹിബുഹു, തൻ്റെ സഹോദരനെ കൊല്ലാൻ വേണ്ടി ആഗ്രഹമുള്ളവരായിരുന്നു കൊല കൊല ചെയ്യപ്പെട്ടവൻ എന്ന്. അത് എന്ന് പറഞ്ഞാൽ രണ്ടാളെ മനസ്സും ഒന്നായിരുന്നു, അതുകൊണ്ടിട്ടാണ് അവനക്ക് നരകമുള്ളത് എന്ന് ഹബീബുൽ വറ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഹദീസിൽ ഒരു ചുരുക്കം എന്ന് പറഞ്ഞാൽ, ഒരു മുഅ്മിനിൻ്റെ ആ കൽബന്നായിരിക്കണം മറ്റുള്ളവർക്കും എന്നാണ്. ഒരു ഒരു മുസ്ലിം എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശം തന്നെയായിരിക്കും മറ്റേ മുസ്ലിം ഉണ്ടാവുക. പരിശുദ്ധ ഖുർആൻ ശരീഫ് പറഞ്ഞിട്ടില്ലേ? പരിശുദ്ധ ഖുർആൻ ശരീഫിൽ പറയുന്നത് ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ ഫഅസ്ലിഹു ബൈന അഖ്വൈക്കും, നിങ്ങൾ പരസ്പരം സഹോദരന്മാരാണ്. ഖുർആൻ പറയാം, നിങ്ങൾ മുഅ്മിനീങ്ങൾ പരസ്പരം സഹോദരന്മാരാണ്.
ബൈന അഖവൈക്കും, നിങ്ങളുടെ സാഹോദര്യത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ നന്മ നിങ്ങൾ കാണിക്കണേ എന്ന് പരിശുദ്ധ പരിശുദ്ധ ഖുർആൻ ശരീഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഐക്യത്തോടുകൂടെ ഒരുമയോടുകൂടെ ഛിന്ന ഭിന്നമാവാതെ റാഹത്തായ രൂപത്തിൽ നല്ല ഇഖ്ലാസുള്ള കൽബോടുകൂടെ ആയിരിക്കണം ഒരു മുസ്ലിം മറ്റു മുസ്ലിമിനെ കാണേണ്ടത് എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിൻ്റെ ഹൃദയത്തിൽ ഓനക്ക് എന്താ ചെയ്യുക, വിഷമിക്കുന്ന സംസാരങ്ങളോ പ്രവർത്തനങ്ങളോ മറ്റുള്ളൊരു കരുതൽ പോലും ഉണ്ടാവാൻ പാടില്ല എന്ന ഒരു എന്തില്ല ഇതിൻ്റെ രൂപത്തിൽ മനസ്സിലാവാത്ത രൂപത്തിലുള്ള സംസാരം ഒന്നുണ്ടാവില്ല. അതേമാതിരി കുത്തി കൊണ്ടുള്ള സംസാരങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങൾ, നോട്ടം പോലും പറ്റൂല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒരു മുസ്ലിം തന്നെ മറ്റു മുസ്ലിമിനെ ഏത് നിലക്കാവട്ടെ ഹെൽപ്പ് ചെയ്യുക, പരമാവധി ഹെൽപ്പ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് തൗഫീഖ് നൽകട്ടെ. വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുക. പാവപ്പെട്ടവനാണെങ്കിൽ നമ്മളെ കൊണ്ട് എന്താണ്ട് കഴിയുക, കൊടു പറ്റുന്ന സമ്പാദ്യം കൊടുക്കുകയാണെങ്കിൽ സമ്പത്ത് കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്നവർ കൂടെ നിന്ന് കൊടുക്കുക, അല്ലെങ്കിൽ നല്ല സംസാരങ്ങളാവട്ടെ സംസാരങ്ങളെ കൊണ്ടിട്ട് ഉയർച്ച കൊടുക്കുക എന്നല്ലാതെ തളർത്തുന്ന സംസാരങ്ങളോ പ്രവർത്തനങ്ങളോ നമ്മുടെ ഭാഗത്തിൽ നിന്നിട്ട് ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഈ ഹദീസിൻ്റെ രത്ന ചുരുക്കം. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി പുന്നാര നബിയെ കണ്ടുകൊണ്ട് മരിക്കാനുള്ള മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. നീറുന്ന പുകയുന്ന പ്രശ്നങ്ങളുണ്ട് അള്ളാഹു പരിഹാരം നൽകണേ അല്ലാഹ്. പള്ളിയിലേക്ക് മദ്രസയിലേക്ക് അകമൊഴിഞ്ഞ് സഹായിക്കുന്ന സഹകരിക്കുന്ന ഒരുപാട് സഹോദര സഹോദരന്മാരുണ്ട്. അള്ളാഹുവെ, ഈ ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ആ സഹോദരന്മാരെല്ലാവരെയും നീ കാത്ത് സലാമത്ത് നൽകണേ അല്ലാഹ്. അള്ളാഹു അവരുടെയും ഞങ്ങളുടെയും മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങൾ മരിച്ചാൽ ഞങ്ങളെ സംബന്ധിച്ച് നല്ലത് പറയുന്ന രൂപത്തിലുള്ള അവസ്ഥ നൽകണേ അല്ലാഹ്. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക.